നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ I V ദാസിന്റെ പതിനഞ്ചാമത് ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണം സംഘടിപ്പിച്ചു. Library Council Thalassery taluk secretary advocate V Pradeepan മുഖ്യപ്രഭാഷണം നടത്തി.
മൊകേരി എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാല സംഘത്തിന്റെയും ലൈബ്രറി കൗൺസിലിന്റെയും അമരക്കാരനായ പ്രമുഖ കമ്മ്യൂണിസ്റ്റും സാംസ്കാരിക നേതാവുമായ I V ദാസിന്റെ പതിനഞ്ചാമത് ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണം സംഘടിപ്പിച്ചു. Library Council Thalassery taluk secretary advocate V Pradeepan മുഖ്യപ്രഭാഷണം നടത്തി.
ഞാനൊക്കെ ചെറിയ കുട്ടിയല്ലേ, എന്നാലും ചുമലിൽ ചെ- കൈയിട്ട് ചേർത്ത് പിടിച്ച് എന്നെ കുറിച്ച് മാത്രമല്ല ചോദിക്കുക. സാധാരണ ഒരു നേതാവ് നമ്മളെ പേര് ചോദിക്കും, ലോക്യെല്ലാം പറഞ്ഞു പിരിയും. മാഷ അടുത്ത ചോദ്യം വീട്ടുകാരെ കുറിച്ചാ. മാഷക്കൊരു പരിചയമില്ലാത്ത വീട്ടുകാരെ കുറിച്ചാ മാഷ് ചോദിക്കുക. അന്ന് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ സി എച്ച് മന്ദിരത്തിൽ തലശ്ശേരി വന്നാൽ ദാസമാഷ് വന്നത് ആ ഓഫീസിൽ എല്ലാവരും അറിയും. ചിലപ്പോ അങ്ങേ റൂമിൽ ഇരിക്കുന്നതായിരിക്കും, ഓനെ ഇങ്ങോട്ട് വിളിച്ചാട്ടെ എന്നാ, അതാണ് അവിടെയുള്ളത്, ഓനെ ഇങ്ങോട്ട് വിളിച്ചാട്ടെ, എന്നിട്ട് ലോക്യായിരിക്കും. മാഷ് ലോക്യം പറയാതെ പോകുന്ന ഒരു വഴിയിൽ ഒരാളുണ്ടാവില്ല ലോക്യം പറയാതെ പോകണം. ഞാൻ കഴിഞ്ഞ ജൂലൈ ഏഴിന്റെ ഭാഗമായി പാനൂരിലെ പാത്തിപ്പാലത്ത് നടന്നിട്ടുള്ള ഒരു ദാസമാഷിന്റെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തപ്പോ ഇവിടെ നിങ്ങളുടെ നാട്ടിലുള്ള ആളുകൾ പറഞ്ഞ ഒരു അനുഭവമുണ്ട് ദാസമാഷെ കുറിച്ച്. ചിലപ്പോ തിരുവനന്തപുരത്തായിരിക്കും ഉണ്ടാവുക. നാട്ടിലൊരു കല്യാണം നടന്നു, ചിലപ്പോ മാഷ് എത്തിയിട്ടുണ്ടാവുക കല്യാണമൊക്കെ കഴിഞ്ഞ്.
മൊകേരി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K V Mukundan അധ്യക്ഷത വഹിച്ചു.
അവിടെ ഇതുവരെ ഈ മൊകേരിക്ക് നടക്ക കൊടുക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു ബഹുമാനവും ആദരവും ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടു കൂടി അവിടെ നടക്കാൻ പോവുകയാണ്. അതിന്റെയൊക്കെ മുന്നോടിയായിട്ടാണ് എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ എല്ലാ വർഷവും നടത്താറുള്ളത് പോലെ I V അനുസ്മരണ പരിപാടി.
അബാക്കസ് പരീക്ഷയിൽ ദേശീയതലത്തിൽ ശ്രദ്ധേയമായ വിജയം കരസ്ഥമാക്കിയ ആഷ്മിക മനീഷ്, ആർ ജെ റിജ്ഗേത്, അലോക് ശ്രീകാന്ത് എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തിയ വിവിധ കലാമത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നൽകി. തുടർന്ന് L P, U P, high school വിദ്യാർത്ഥികൾക്കും ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കും ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. എ കെ ജി വായനശാല മുൻ secretary N P Harindran, P C Rajan എന്നിവർ പങ്കെടുത്തു. എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം സെക്രട്ടറി കെ കെ പുരുഷോത്തമൻ ചടങ്ങിന് സ്വാഗതവും പ്രസിഡന്റ് കെ പി സിന്ധു നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.